ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനത്തിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. തുടങ്ങാം. ഭാരതമെന്നൻ രാജ്യത്തെ സംസ്ഥാനങ്ങൾ പറഞ്ഞിടാം. വടക്ക് ജമ്മു കാശ്മീര്, സഞ്ചാരികളുടെ സ്വപ്നമിത്. തെക്കേ അറ്റം തമിഴ്നാട്, പൊങ്കൽ ഉത്സവനാടാണ്. കിഴക്കുഭാഗം അരുണാചൽ, ചുവന്ന മലയുടെ സംസ്ഥാനം. ഗാന്ധി ജനിച്ചൊരു ഗുജറാത്ത് പടിഞ്ഞാററ്റത്താണല്ലോ. മധ്യഭാഗം മധ്യപ്രദേശ്, വെള്ളക്കടുവകളിവിടുണ്ട്. ഏറ്റവും വലിയൊരു സംസ്ഥാനം ധർമ്മരുവുള്ളൊരു രാജസ്ഥാൻ. ഹരിയുടെ ദേശം ഹരിയാന, കുരുക്ഷേത്രത്തിൻ നാടാണ്. ഇന്ത്യ ഗേറ്റും ചെങ്കോട്ടയും ഡൽഹി രാജതലസ്ഥാനം. സുവർണക്ഷേത്രം പഞ്ചാബിൽ, ഭക്രാനങ്കലും ഇവിടല്ലോ. തുടു തുടുത്തൊരു ആപ്പിൾ പോൽ ഹിമാചൽ പ്രദേശ് വിടരുന്നു. ഗംഗാ നദിയുടെ തീരത്ത് ഉത്തരാഞ്ചലുമുണ്ടല്ലോ. നെഹ്റു ജനിച്ചതും താജ്മഹലും ഉത്തർപ്രദേശിലാണല്ലോ. വിജ്ഞാനത്തിൻ വെളിച്ചം തൂകിയ നളന്ദയുള്ളൊരു ബീഹാർ, വനവും ഖനിയും ഉള്ളൊരു നാട് ജാർഖണ്ഡ് ആണെന്നറിയില്ലേ. മദർ തെരേസയും ടാഗോറും പശ്ചിമ ബംഗാളിൽ നിന്നും. സിക്കിം എന്നൊരു സംസ്ഥാനത്ത് കാഞ്ചൻജംഗ കൊടുമുടിയും. തേയില നിറഞ്ഞൊരു നാടാണ് ആസാമെന്ന് വിളിക്കുന്നു. ധീരന്മാരുടെ നാടാണ് നാഗന്മാരുടെ നാഗാലാൻഡ്. കിഴക്കുദിക്കും രത്നം മണിപ്പൂർ എന്നൊരു സംസ്ഥാനം. പൂത്തുലഞ്ഞ മുളങ്കാട് മിസോറാമെന്ന മുളനാട്. പെരുമഴ പെയ്യും മൗസിൻറാം മേഘമുണരും മേഘാലയയിൽ. ത്രിപുരയിൽ ചെന്നാൽ കാണാനായി നിർമഹൽ എന്നൊരു കൊട്ടാരം. കൊണാർക്കിലുള്ളൊരു സൂര്യക്ഷേത്രം ഒഡീസി നൃത്തം ഒഡീസയിൽ. വനവും മലയും സമതലവും നിറഞ്ഞ ഭൂമി ഛത്തീസ്ഗഡ്. അറബിക്കടലിൻ തീരത്ത് മഹാനഗരം മഹാരാഷ്ട്ര. മനോഹരമായൊരു കടൽ തീരം ചെറുതായുള്ളൊരു ഗോവയിലും. സ്വർണ്ണക്കനിയുടെ സംസ്ഥാനം കർണാടക എന്നാണതിൻ പേര്. പ്രസിദ്ധമായൊരു ചാർമിനാർ കുച്ചിപ്പുടിയും ആന്ധ്രയിലെ. പുതുതായി വന്നൊരു സംസ്ഥാനം തെലുങ്കാന എന്ന് വിളിക്കുന്നു. മലകൾ തിങ്ങിയ കളിവീട് സസ്യശ്യാമള കേരളവും. സംസ്ഥാനങ്ങൾ കണ്ടില്ലേ നാം, സംസ്ഥാനങ്ങൾ അറിഞ്ഞില്ലേ? സംസ്ഥാനങ്ങൾ കണ്ടില്ലേ നാം, സംസ്ഥാനങ്ങൾ അറിഞ്ഞില്ലേ?
മുംബൈ നഗര സമീപത്ത് ദാമനും ദിയു കിടക്കുന്നു. താഴ്വര കുന്നുകൾ നിറഞ്ഞതാണ് ദാദ്ര നഗർ ഹാവേലി. മാഹി, യാനം, കാരയ്ക്ക് ഇവ പോണ്ടിച്ചേരിയിലാണല്ലോ. അറബിക്കടലിൻ ഭാഗത്ത് പവിഴപ്പുറ്റിൻ ലക്ഷദ്വീപ്. കേന്ദ്രഭരണ പ്രദേശമായ ഇവരും കൂടിച്ചേരുമ്പോൾ നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം.